ചണ്ഡീഗഢ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണെന്ന് ഫെബ്രുവരി അഞ്ചിന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഈ കേസിൽ ബാലറ്റ് പേപ്പർ കാണണമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഇതുവഴി ലഭിക്കാൻ പോകുന്നത്. ചണ്ഡീഗഢ് മേയർ സ്ഥാനത്തേക്കുള്ള ഫലം വീണ്ടും തെരഞ്ഞെടുപ്പില്ലാതെ നിലവിലുള്ള ബാലറ്റുകളുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്നാണ് ജനുവരി മുപ്പതിന് നടന്ന തെരഞ്ഞെടുപ്പിന്റെയും വോട്ടെണ്ണലിന്റെയും മുഴുവൻ ദൃശ്യങ്ങളും ബാലറ്റ് പേപ്പറുകളും പരിശോധിക്കാൻ ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് തയ്യാറാവുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഹിയറിംഗിൽ ജെ ബി പർദിവാലയും മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ അനിൽ മസിഹിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ബാലറ്റ് പേപ്പറിൽ നിങ്ങൾ പൂക്കളമിടുകയാണോ എന്ന് വരെ കോടതി നേരിട്ട് ചോദിക്കുന്ന സംഭവം വരെ ഉണ്ടായി. അതൊക്കെ നിഷേധിക്കുകയാണ് മസിഹ് ചെയ്തത്. മസിഹ് കള്ളം പറയുന്നതായി തെളിഞ്ഞാൽ കേസെടുക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ടേപ്പുകളും ബാലറ്റ് പേപ്പറുകളും സുരക്ഷിതമായി എത്തിക്കുന്നതിന് ഒരു ജുഡീഷ്യൽ ഓഫീസറെ നിയമിക്കാനും ഉദ്യോഗസ്ഥന് സുരക്ഷ നൽകാനും പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജുഡീഷ്യൽ ഓഫീസറുടെ മേൽനോട്ടത്തിലാണ് വോട്ടെണ്ണലിന്റെ മുഴുവൻ നടപടികളും നടക്കുക. ഈ സമയം മസീഹിനോടും കോടതിയിൽ ഹാജരാകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. വിവാദ ഫലത്തിന് പിന്നാലെ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ട ബി ജെ പി നേതാവ് കൂടിയായ മനോജ് സോങ്കർ കഴിഞ്ഞ ദിവസം മേയർ സ്ഥാനം രാജിവെച്ചെങ്കിലും മൂന്ന് ആം ആദ്മി കോർപ്പറേറ്റർമാർ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തുടർവാദം മാറ്റിവെക്കാൻ സർക്കാർ അനുകൂല കക്ഷിയുടെ ആവശ്യമുണ്ടായത്. എന്നാൽ ഈ കേസിൽ കുതിരക്കച്ചവടം നടക്കുന്നതിനാൽ അസൗകര്യമുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി ഈ ആവശ്യം നിരസിക്കുകയായിരുന്നു. കേസ് പരിഗണിക്കവേ റിട്ടേണിംഗ് ഓഫീസർക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനം തന്നെയായിരുന്നു ഉണ്ടായത്. വീഡിയോയിൽ ബാലറ്റ് പേപ്പറിൽ ചില അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാണെന്നും കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും ജനാധിപത്യത്തെ കൊല്ലാൻ അനുവദിക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്.